നമുക്കിതൊക്കെ ഒന്ന് ചൂടാക്കി കത്തിച്ച് നോക്കാം. ഇപ്പം ഞാൻ പറയുന്നതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ അറിയണ്ടേ. നമുക്കിതൊക്കെ ഒന്ന് ചൂടാക്കി ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം.
ിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു.
ഇടുക്കി കുട്ടിക്കാനത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു.
പൊയിനാച്ചി
വാഹനത്തിന്റെ മുൻവശം കത്തി നശിച്ചു. പുക.
എൻജിൻ ഭാഗങ്ങൾ കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കത്തി നശിച്ചിട്ടാണ് ഉള്ളത്.
കാറിൽ നിന്ന് പുകയുയരുന്നത് തുടക്കത്തിലെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ യാത്രക്കാരായ.
ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. DUSTER, TERRANO ഈ വാഹനങ്ങളൊക്കെ കയറ്റത്തിലൊക്കെ കയറുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ ചുരമൊക്കെ കയറുമ്പോഴത്തേക്ക് തീ പിടിക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ തീ പിടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു കുറച്ചധികം ഒരുപാട് പഴക്കമല്ല, എന്നാലും അത്യാവശ്യം കുറച്ച് ഓടിയ വണ്ടികളോ അല്ലെങ്കിൽ കുറച്ച് പഴക്കമുള്ള വണ്ടികളൊക്കെ ആയിരിക്കും തീ പിടിക്കുന്നത്. നമ്മളെ കൂടെ ഒരു DUSTER ഉണ്ട്. ഈ ഒരു DUSTER എന്ന എഞ്ചിൻ വർക്കിനായിട്ട് നമ്മൾ എഞ്ചിനെല്ലാം ഇളക്കി ലേത്തി കൊടുത്തേക്കുന്ന ഒരു വണ്ടിയാണ്. കുറച്ച് നാളുകൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കേസ് ഇട്ടെന്ന് പറഞ്ഞാൽ ഈ തീപിടുത്തത്തിൻ്റെ കേസ് ഇട്ട് ഞാനത് കുറേ നാളിങ്ങനെ പല വണ്ടിയിലും നോക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു വാഹനം ഇപ്പം ദൈവം സഹായിച്ച് നമ്മളിവിടെ റിപ്പയർ ചെയ്യുന്ന വണ്ടികളാണെങ്കിലും ശരി, നമ്മുടെ സുഹൃത്തുക്കളുടെ വണ്ടികളാണെങ്കിലും ശരി, നമ്മളെ വണ്ടികളാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു വിപത്തിലോട്ടൊന്നും ദൈവം സഹായിച്ചതായിരിക്കും വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ വാഹനത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നു. രാത്രി പെട്ടെന്ന് വിളിക്കുന്നു, അളിയാ വണ്ടിയിൽ തീ പിടിച്ചു. ഞാൻ ഞെട്ടി. ഏഹ് തീ പിടിച്ചു? ഡസ്റ്ററാണ്, എയ്റ്റി ഫൈവ് ആണ്, ഡസ്റ്ററാണ് വണ്ടി. തീ പിടിച്ചു. തീ പിടിച്ചു അയ്യോ എന്നും പറഞ്ഞ് ഞെട്ടി. അവനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കാണ് ഇത് കണക്ക് ഒരു ലോങ് പോവുകയായിരുന്നു, ഇത്തിരി കയറ്റവും കാര്യങ്ങളൊക്കെ ഹൈ റേഞ്ച്, ചെറിയ ഹൈ റേഞ്ച് പോലത്തെ ഏരിയകളായിരുന്നു. ആ ഓട്ടത്തിൽ പുകയും പ്രശ്നവും കാര്യങ്ങളും വന്നു. അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഫസ്റ്റിലെ വണ്ടിയുടെ ക്ലച്ച് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. അതിനുശേഷം ബ്രേക്ക് ഒട്ടും ഇല്ലാതായിപ്പോയി. അതായത് ബ്രേക്ക് ഹാർഡായിപ്പോയി ഭയങ്കരമായിട്ട്. അതിനുശേഷം കറണ്ടും ലൈറ്റും കാര്യങ്ങളൊക്കെ ബ്ലിങ്ക് ചെയ്യാൻ ഓരോ വിഷയങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് വണ്ടി പെട്ടെന്ന് ഒതുക്കി ഓഫ് ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഈ പുക കുമുകുമ ഉയരുന്നതും അതുപോലെ തന്നെ തീയായിട്ട് മുകളിലോട്ട് ആളിക്കയറുന്നതും കണ്ടത്. പെട്ടെന്ന് തന്നെ കയ്യിലിരുന്ന ബോട്ടിലെ വെള്ളവും മറ്റും മണ്ണൊക്കെ വാരിയിട്ട് സംഭവം അണച്ചെടുത്തു. അപ്പം അതിൽ നിന്ന് പഠിച്ച ഒരു പാഠം നിങ്ങളെ പറഞ്ഞുതരാം. അതിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഈ ഒരു വണ്ടിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇത്തരത്തിൽ DUSTER ആണെങ്കിലും TERRANO ആണെങ്കിലും ഉള്ളവരൊന്ന് ശ്രദ്ധിച്ചോ. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിങ്ങളെ വണ്ടിയിലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കാണിക്കാൻ പോകുന്ന പാർട്ട് ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ചോണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പണി കിട്ടും എന്നുള്ളതാണ്. അപ്പം എന്താണ് വിഷയം എന്നുള്ളത് കാണിച്ചു തരാം. എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി സംഭവിച്ച കേസെടുത്ത് പറഞ്ഞാൽ അടുത്തോട്ടൊന്ന് തന്നെ. ഇപ്പോൾ എഞ്ചിൻ മൊത്തം ഇളക്കി വെച്ചേക്കുന്ന ഒരു വണ്ടിയാണിത്. എഞ്ചിൻ മൊത്തം ഇളക്കി വെച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൗകര്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈലൻസർ ഇതുപോലെ ഇങ്ങനെ പൊങ്ങിയായിരിക്കും നിൽക്കുന്നത്, കണ്ടോ? ഇതുപോലെ ഇങ്ങനെ പൊങ്ങിയായിരിക്കും നിൽക്കുന്നത്. ഈ അലൂമിനിയം ഫോയിൽ കോട്ടഡ് ആയിട്ടുള്ള ഒരു ഗാർഡ് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് സ്പോഞ്ചും സാധനങ്ങളൊക്കെയാണ് വരുന്നത് കണ്ടോ. ഇതിനകത്ത് വരുന്നത് സ്പോഞ്ചും സാധനങ്ങളൊക്കെയാണ്. ഇതാ ഇതുപോലെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ഒരു സൈലൻസറിൽ ഇപ്പോൾ നമ്മൾ ഇത്തിരി ലോങ് ഒക്കെ പോകണു, അല്ലെങ്കിൽ ഇത്തിരി കയറ്റമൊക്കെ കയറുന്നു, ഇത്തിരി ഹീറ്റ് കൂടുന്ന, അതായത് എക്സോസ്റ്റ് ഗ്യാസിന് ഹീറ്റ് കൂടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ ഭാഗവും അത് കണക്കിന് ഈ വരുന്ന ഭാഗങ്ങളെല്ലാം ചൂടാവും. ചൂടായി കഴിയുമ്പോഴത്തേക്ക് പതുക്കെ കൊണ്ട് ഈ ഭാഗത്ത് പുകയാൻ തുടങ്ങും. പുകയെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ഇപ്പോൾ ടപ്പെന്നും പറഞ്ഞ് തീ പിടിക്കുക എന്നുള്ളതല്ല, ചെറിയ രീതിയിൽ ഈ ഭാഗത്തൊക്കെ ചൂടടിച്ച് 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 ഇത് പുകയാൻ തുടങ്ങും. അതിൻ്റെ കൂട്ടത്തിൽ എന്നാ സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നല്ല രീതിയിൽ എയർ ഫ്ലോ ആണ്. എയർ ഫ്ലോ വരുമ്പോഴത്തേക്ക് നമ്മൾ ഊതി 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 ഇപ്പം ഒരു സ്പോഞ്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനത്തിൽ ചെറിയൊരു ചെറുതായിട്ടൊന്ന് ഒരു ഒരു കനൽ പോലെ തീ വന്ന് നമ്മൾ ഊതി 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 തീയാക്കത്തില്ലേ, അത് തന്നെയാണ് പിന്നീട് ഇവിടെ സംഭവിക്കുന്നത്. അടുത്തോട്ടൊന്നെ ഇത്തരത്തിൽ സൈലൻസർ ടച്ചായിട്ട് നിൽക്കും. ഇതേ കണക്കായിരിക്കും നിൽക്കുന്നത്. ഈ ക്ലിപ്പുകളുണ്ടല്ലോ, ഈ ക്ലിപ്പുകൾ, ഈ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ലൂസാവും. ഇതിപ്പം ഓൾറെഡി ലൂസാണ് കണ്ടോ. ഇതൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പണിക്ക് ഇളക്കിയോ പിടിക്കുകയോ ചെയ്തിട്ട് തിരിച്ച് കറക്റ്റ് വെക്കാതിരിക്കുക, അല്ലെങ്കിൽ കാലക്രമേണ ചൂടടിച്ച് ഡാമേജ് ആവുക, അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴേ ഇതാ ഇതൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ ഉദാഹരണം കാണിച്ചിട്ട് കണ്ടോ കണ്ടോ ഇതേ കണക്ക് ഇത് ഒരുമാതിരി നാശമായി ഒരു ഒരു പരുവമായി ഇതേ കണക്ക് സൈലൻസറിൻ്റെ മുകളിലോട്ട് വന്ന് കിടക്കും. സൈലൻസറിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോഴത്തേക്ക് മാനിഫോൾഡിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന എയർ ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല ചൂടുണ്ടായിരിക്കും. ഇതിൽ ഇങ്ങനെ തട്ടി നിൽക്കും. ഇതിലിവിടെ വേറെ മാനിഫോൾഡ് കൂടെ വരും, മാനിഫോൾഡിൻ്റെ പൈപ്പും കൂടെ വരും. ഇതേ കണക്ക് തട്ടി നിന്ന് ചൂടാവുന്ന സാഹചര്യത്തിൽ ഈ ഒരു സ്പോഞ്ച് കണക്കത്തെ ഐറ്റം ചൂടായി ഇത് നല്ല രീതിയിൽ തീ പിടിക്കാനുള്ള സാധ്യത വരും. അത് കണക്ക് തന്നെ ഇപ്പം ചെറിയായിട്ടൊരു കനലായി കനലായി വരുമ്പം തന്നെ വണ്ടി ഓട്ടത്തിൽ വരുന്ന ആ ഒരു എയർ ഫ്ലോ ഈ ഒരു കനലിനെ തീയാക്കി മാറ്റും. ഇത് തീ പിടിച്ചു കഴിഞ്ഞാൽ പയ്യെ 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 സ്പ്രെഡായി മുകളിലേക്ക് കയറാൻ തുടങ്ങും. ഇത്തരത്തിൽ ആ സ്പ്രെഡായ ആ ഒരു തീ മുകളിലേക്ക് പയ്യെ പയ്യെ തീയായിട്ടോ കനലായിട്ടോ ആയിരിക്കും. ഇപ്പം ഒരു ഉദാഹരണം, ഞാൻ ഉദാഹരണം കാണിച്ചത് ഇതിലേതെങ്കിലും ഒരു പീസ് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഉദാഹരണം കാണിച്ചാൽ ഇവിടെ ഇഞ്ഞൊന്നേ അടുത്തൊന്നേ ഇത് കണ്ടോ, ഇതേ കണക്ക് പഴം പോലായിട്ട് ഇതിലോട്ട് തൂങ്ങിയൊക്കെ കിടക്കും ചില സാഹചര്യങ്ങളിൽ. അപ്പം ഇത് ചൂടായി തീ പിടിച്ച് കഴിയുമ്പോൾ എന്താ പറ്റും, പയ്യെ തീ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാ ക്ലച്ചിൻ്റെയൊക്കെ പൈപ്പുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ക്ലച്ചിൻ്റെ പൈപ്പാണ് വരുന്നത്. അത് കണക്കിന് ഇതാ ബ്രേക്കിൻ്റെ വാക്വം പൈപ്പ്, ഇത് ബ്രേക്കിൻ്റെ വാക്വം പൈപ്പ് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ വരുന്നത്. അതുപോലെ ഈ ഒരു വാഹനത്തിൻ്റെ വയറിംഗ് സെറ്റ് ഇതാ ഇതിലെ കുറച്ച് വയറിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ കനൽ തീയായിട്ട് അല്ലെങ്കിൽ കനലായിട്ട് തന്നെ നേരെ ചൂടടിച്ചിട്ട് മുകളിലോട്ട് കയറുമ്പോഴത്തേക്ക് പയ്യെ കൊണ്ട ബ്രേക്ക് ഫ്ലൂഡൊക്കെ ഡാമേജ് ആവാനും അതിനൊക്കെ ഇതാ ഈ ഒരു വാക്വം പൈപ്പൊക്കെ ഡാമേജ് ആയി പൊട്ടിയിട്ട് ഇപ്പം സ്വാഭാവികമായിട്ടും പ്ലാസ്റ്റിക്കൊക്കെ ഉരുകുകയാണെങ്കിൽ അപ്പം അത് പയ്യെ കനലായിട്ടാണ് ചൂടടിച്ചുരുകുകയാണെങ്കിൽ പയ്യെ ആ ഒരു എയർ അടിക്കുന്നത് കൊണ്ട് തന്നെ അത് തീയായി മാറും എന്നുള്ളതാണ്. പയ്യെ കൊണ്ട് ഇതെല്ലാം ഫയറായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത ബാധിക്കാൻ പോകുന്നത് ഈ ഒരു വയറിങ്ങിനെ ആയിരിക്കും കേട്ടോ. ഈ ഒരു വയറിങ്ങിനായിരിക്കും. ഈ ഒരു വയറിങ്ങിനെ ബാധിക്കാന്ന് വെച്ചാൽ ഇതിലെന്തായാലും കറണ്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഡി സി കറണ്ട് ആയിരിക്കും ഇതിൽ വരുന്നത്. ഡി സി കറണ്ട് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഷോർട്ട് ആവുകയാണെങ്കിൽ വളരെ ഡേഞ്ചറാണ് ഡി സി കറണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പം ആ ഒരു വയറും ഡാമേജ് ആവും, കത്തും, കത്ത കത്തിയിട്ട് അതിൻ്റെ ഇൻസുലേഷനും മൊത്തം പോയിട്ട് അതിൻ്റെ അകത്തുള്ള നെഗറ്റീവും പോസിറ്റീവും ലൈനുകളൊക്കെ ഷോർട്ടാവും. ഷോർട്ട് ആവുമ്പോഴത്തേക്ക് ആ ഒരു തീപിടുത്തം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലുള്ള ചെറിയൊരു കനൽ പോലെ വന്നതോ അതല്ലെങ്കിൽ ആ എയറിൻ്റെ ഫ്ലോ കൊണ്ട് വന്ന ചെറിയൊരു തീ, അത് വലിയൊരു പ്രശ്നമായി ഭയങ്കര ഒരു വിഷയമായിട്ട് മാറും എന്നുള്ളതാണ്. ആ ഒരു തീ നേരെ പിന്നെ വന്ന് കയറുന്നതാ ഈ ഒരു ഇൻസുലേഷനിലോട്ടാണ്, കണ്ടോ, ഈ ഒരു ബോണറ്റിൻ്റെ ഇൻസുലേഷനിലോട്ടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് വലിയ ഒരു തീപിടുത്തം എന്നുള്ള സെറ്റപ്പിലോട്ട് പോകും. ഒരുപാട് ഫൈബർ പാർട്സുകളും ഡീ ഈ ഒരു ഡീസലിൻ്റെ ലൈനുകളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു തീപിടുത്തം അപ്പം ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും ഡീസൽ വാഹനങ്ങളിൽ തീ പിടിച്ചാൽ അത് അണയ്ക്കുക എന്നുള്ളത്. അത്തരം പ്രശ്നങ്ങളായിരിക്കും കൂടുതലും കണ്ടുവരുന്നത്. എനിക്ക് വന്ന അനുഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടുള്ള ഒരൊറ്റ കാര്യം എന്ന് വെച്ചാൽ അടുത്തോട്ട് വന്നേനെ ഈ ക്ലിപ്പുകളൊക്കെ റീപ്ലേസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നീളത്തിന് ഈ സാധനം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതാ ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നീളത്തിന് ഈ സാധനം ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. മാറ്റി കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും സൈലൻസറിൽ നിന്ന് ഉള്ളിലേക്ക് തീ വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ സൈലൻസറിൽ നിന്ന് ആ ഒരു ഇൻസുലേഷനിലോട്ട് തീ പിടിക്കില്ല, ചൂടടിച്ച് തീ പിടിക്കില്ല എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം നൂറ് ശതമാനം ശ്രദ്ധിക്കുക. ഒരു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വെളിയിലോട്ട് പയ്യെ ഇറങ്ങി ഞാൻ ചൂടാക്കി കാണിച്ചു തരാം. ഇതിനും നല്ല ചൂടായിരിക്കും അതിൽ വരുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ആ വണ്ടിയിലും സംഭവിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ശക്തി എയറും കൂടെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ആക്കം കൂട്ടും. ഇപ്പം നമ്മൾ കുറച്ച് ബ്രേക്ക് ഫ്ലൂയിഡ് എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ബ്രേക്ക് ഫ്ലൂയിഡ് എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഇത് പൊട്ടി ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ ഇതിലോട്ടായെന്ന് വിചാരിച്ചോ. ഇതിലോട്ടാകുമ്പോൾ അത് അബ്സോർബ് ചെയ്യുന്നു. വീണ്ടും ചൂട്, കാറ്റും ചൂടും കൂടെ വരുമ്പോഴത്തേക്ക് വീണ്ടും തീയേറി കൂടുതലായിട്ട് പിടിക്കും കേട്ടോ. പിന്നെ ഈ ചൂടും കാറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് തീ ശക്തമായിട്ട്, ഇപ്പം ബാക്കിൽ തീയുണ്ട്, ശക്തമായിട്ട് ഇത് കണക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കണ്ടോ. ഇതാണ് ഡസ്റ്ററിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു തീ മുകളിലോട്ട് കയറും തോറും ഇതിൻ്റെ മുകളിലോട്ട് വരുന്ന ലൈനും കാര്യങ്ങളൊക്കെ ഡാമേജ് ആക്കി ഡാമേജ് ആക്കി കൊണ്ടുവരും. അതിനുശേഷം ഒരു തീ ഒരു പരുവത്തിന് കഴിഞ്ഞ് മുകളിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ഇൻസുലേഷൻ ഉണ്ടല്ലോ, അതിലോട്ട് കയറി തീ പിടിക്കും, അതിലോട്ട് കയറി തീ പിടിക്കും. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് കയറി തീ പിടിക്കും കണ്ടോ. ഓട്ടത്തിൽ ഇത് ശക്തമായിട്ട് സ്പ്രെഡ് ആവും. അതാണ് കാര്യം വെച്ചാൽ ആ ഒരു എയർ ഫ്ലോ ഞാൻ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ആ ഫൂന്നും പറഞ്ഞ് വരുന്ന ആ ഒരു ശക്തമായ ഒരു എയർ ഫ്ലോ. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ തീ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചധിക നേരം ഒന്ന് നിന്ന് കത്തും എന്നുള്ളതാണ് കണ്ടോ. ഇതിങ്ങനെ കത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അണയ്ക്കാനുള്ളൊരു ഓപ്ഷൻ കുറവാണ്. വേണമെങ്കിൽ ഒരു രക്ഷയില്ല. വെള്ളം ഒഴിച്ച് അണയ്ക്കാം, കുഴപ്പമില്ല. പക്ഷേ ഡീസൽ വാഹനങ്ങളിൽ വെള്ളം ഒഴിച്ച് അണയ്ക്കുന്നത് കുറച്ചും കൂടെ റിസ്ക് ആണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഡസ്റ്ററിൽ തീ പിടിച്ചത്. അതായത് എൻ്റെ സുഹൃത്തിൻ്റെ ഡസ്റ്ററിൽ തീ പിടിച്ചത്. എന്താ ഈ ഒരു പലകയുടെ മുകളിൽ വെച്ചിട്ടാണ് ഇതിനെ കത്തിച്ചത്. അപ്പം ഈ പലകയുടെ മുകളിൽ ഇരുന്ന് ഇത് കത്തി കഴിയുമ്പോഴത്തേക്ക് പലകയും സ്വാഭാവികമായിട്ട് കൂടെ തീ പിടിക്കും. അതുപോലെ ആയിരിക്കും ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ ഭാഗങ്ങൾ, ക്ലിപ്പുകളൊക്കെ ധാരാളമായിട്ട് ഇതിലുള്ളത് കൊണ്ടും അത് കണക്കിന് നേരത്തെ പറഞ്ഞ പോലെ വയറിങ് മൊത്തം ഡാമേജ് ആയിട്ട് ഈ തീ മുകളിലോട്ട് കയറിയിട്ട് വയറിങ് മൊത്തം ഡാമേജ് ആയിട്ട് ആ ഒരു വയറിങ്ങിൻ്റെ ഇൻസുലേഷനൊക്കെ പോയി നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ തട്ടി ഷോർട്ടായി കുറച്ചും കൂടെ ശക്തമായ തീപിടുത്തത്തിലോട്ട് മാറ്റുകയും ചെയ്യുന്നത്. അപ്പം ഡസ്റ്ററും ടെറാനോയും ഉള്ളൊരു ഒന്നും കൂടെ ശ്രദ്ധിച്ചോ, ഇത്തരത്തിലുള്ള ആ ഒരു പാക്കിങ് ഞാൻ കാണിച്ചെന്ന ആ ഒരു ഗാർഡ് നീളത്തിന് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അതില്ലെങ്കിലും കുഴപ്പമില്ല, അതുള്ളത് നമുക്ക് കുറച്ചും കൂടെ ഡേഞ്ചറാണ് എന്നുള്ളതാണ്. ഇത് നൂറ് ശതമാനം നമ്മളുടെ അനുഭവത്തിൻ്റെ മുകളിൽ നിന്നാണ് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.